കട്ടപ്പനയിൽ വയോധികയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിൽ പ്രതിക്ക് 23 വർഷം തടവ്. കട്ടപ്പന കുന്തളംപാറയിൽ 65-കാരിയായ അമ്മിണിയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ അയൽവാസിയായ പ്രതി മണിക്കാണ് idukki അഡീഷണൽ കോടതി ശിക്ഷ വിധിച്ചത്. 2020 ജൂൺ 2-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
കട്ടപ്പന കുന്തളംപാറയിൽ വൃദ്ധയെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചുമൂടിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തവും 23 വർഷം തടവും ഉൾപ്പെടെ 36 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് മുട്ടം ജില്ലാ കോടതി. കുന്തളംപാറ പ്രിയദർശിനി SC colony സ്വദേശി മണിയാണ് കേസിലെ പ്രതി. അയൽവാസിയായ കുരിയാലിൽ അമ്മിണിയെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. 2020 ജൂൺ 2-ന് രാത്രിയാണ് അമ്മിണിയെ വീട്ടിലെത്തി പ്രതി കൊലപ്പെടുത്തിയത്. ബലാത്സംഗ ശ്രമം എതിർത്ത അമ്മിണിയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. 2020 ജൂൺ 2-ന് രാത്രി 8:30-യോടെയാണ് അമ്മിണി കൊല ചെയ്യപ്പെടുന്നത്. പീഡനവും മോഷണവുമായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ബലാത്സംഗ ശ്രമം എതിർത്ത അമ്മിണിയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. തുടർന്ന് അമ്മിണിയുടെ വീട്ടിൽ നിന്ന് ഉപകരണങ്ങൾ മോഷ്ടിക്കുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്തു. രക്തം പുരണ്ട വസ്ത്രങ്ങളും മറ്റും റോഡരികിലിട്ട് കത്തിച്ച് മൊബൈൽ ഫോണിന്റെ ബാറ്ററി ഊരിമാറ്റി ഒളിപ്പിച്ചു. അടുത്ത ദിവസം മുതൽ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പ്രതി ജോലിക്ക് പോയി തുടങ്ങി. ജൂൺ 6-ന് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ പ്രതി സമീപത്തെ മറ്റൊരു വീട്ടിൽ നിന്നും തൂമ്പ വാങ്ങി കുഴിയെടുത്തു. 7-ാം തീയതി രാത്രി അമ്മിണിയുടെ മൃതദേഹം വലിച്ച് കുഴിക്കുള്ളിൽ ഇട്ട് മൂടി. വീട്ടിലെ പാത്രങ്ങളും റേഡിയോയും അടക്കം മോഷ്ടിച്ച് പ്രതിയുടെ വീട്ടിലെ ബാത്റൂമിൽ ഒളിപ്പിച്ചു. പിന്നീട് പുറ്റടിയിലെത്തി പച്ചക്കറി വാഹനത്തിൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് അതിവിദഗ്ധമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടുകയും തെളിവുകൾ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തത്. ഈ കേസിലാണ് ഇപ്പോൾ idukki അഡീഷണൽ കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. ജീവപര്യന്തം തടവാണ് വിധിച്ചിരിക്കുന്നതെങ്കിലും വിവിധ വകുപ്പുകളിലായി 36 വർഷം ശിക്ഷ അനുഭവിക്കണം. വീട്ടിൽ അതിക്രമിച്ചു കയറൽ, മോഷണം, കൊലപാതകം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കൊലപാതകം നടന്ന 4 വർഷത്തിന് ശേഷമാണ് പ്രതിക്കിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.